നമസ്കാരം, itz Lites ഓണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് kollam ജില്ലയിലെ കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിലാണ്. കടലാലും കായലാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിമനോഹരമായൊരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടാണ് മണികെട്ട് വഴിപാട്. ക്ഷേത്രത്തിൽ നിന്നും മണി വാങ്ങി ക്ഷേത്രത്തിന് മുന്നിലുള്ള പേരാലിന് ഏഴ് തവണ വലം വെച്ച് ആലിൽ മണി കെട്ടുന്നതാണ് ആചാരം. ഈ മണി കെട്ടിയാൽ മനസ്സിലെ ഏത് ആഗ്രഹവും സാധിക്കും. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. മനമറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ ആ അമ്മയെ കാണാൻ ദിവസവും എത്തുന്നത് ആയിരങ്ങളാണ്. kollam ജില്ലയിലെ ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയുടെ രൂപത്തിലാണ് ദേവി ഭക്തർക്ക് ദർശനം നൽകുന്നത്. അമ്മയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തജനങ്ങൾ കെട്ടുന്ന ഓരോ മണിയും ഓരോ സ്വപ്നങ്ങളാണ്. ആ മണികിലുക്കം ദേവിയുടെ അടുക്കൽ ചെന്നെത്തുമെന്നാണ് വിശ്വാസം. കാട്ടിലമ്മയുടെ അടുക്കലെത്തി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന മണി കെട്ടിയാൽ ഏതാഗ്രഹവും നടക്കും, അതാണ് വിശ്വാസം. ഓരോ ദിവസവും ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ നിന്നുയരുന്ന മണികിലുക്കങ്ങൾ ഇത് ശരിവയ്ക്കുന്നു. kollam ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്ത് നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയാൽ ക്ഷേത്രത്തിലെത്താം. കടലിനും കായലിനും ഇടയ്ക്കുള്ളൊരു തുരുത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണിത്. ഈ ഭാഗങ്ങളെ മുഴുവൻ സുനാമി തിരകൾ വിഴുങ്ങിയിട്ടും ക്ഷേത്രത്തിന് മാത്രം ഒരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. ഇത് കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറ്റു വശത്ത് ടി എസ് കനാലുമാണ്. ശങ്കരമംഗലത്ത് നിന്നും കോവിൽത്തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൽ കടവിലെത്താം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന ജങ്കാർ മാർഗം ക്ഷേത്രത്തിൽ എത്താം. ഒരു രൂപ പോലും ഭക്തരിൽ നിന്നും ഈടാക്കാതെയാണ് ഈ സേവനം ഭക്തർക്ക് നൽകുന്നത്. വലിയ പാർക്കിംഗ് സൗകര്യങ്ങളും ഭക്തർക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടെ ഏറ്റവും അധികം തിരക്ക്. വിശേഷ ദിവസങ്ങൾ രാവിലെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയും ക്ഷേത്ര ദർശനം നടത്താം. ഉദ്ദിഷ്ടകാര്യത്തിന് ഇവിടുത്തെ പ്രധാന വഴിപാടാണ് മണിനേർച്ച. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തൊരാചാരമാണിത്. കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നതും ഈ മണിനേർച്ച വഴിപാടാണ്. അഭീഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണികെട്ടുന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്.
ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി. കൂടാതെ ദേവി പ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും രസീത് എഴുതിച്ച് നമുക്ക് മണി വാങ്ങാവുന്നതാണ്. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ക്ഷേത്ര ശ്രീകോവിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുമായി പേരാലിനെ ഏഴ് തവണ പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിൻ്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ മണി കെട്ടുന്നതാണ് ആചാരം. ഏഴു മാസമോ ഏഴാഴ്ചയോ ഏഴ് ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും സഫലമാകും എന്നാണ് ഭക്തർ പറയുന്നത്. ആഗ്രഹം സാധിച്ച ശേഷം ദേവിക്ക് ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന പതിവുമുണ്ട്. മണി കെട്ടുന്ന ചടങ്ങിൽ പ്രത്യേകിച്ച് എണ്ണമോ ഇത്ര ദിവസം മണി കെട്ടണമെന്ന നിഷ്ഠയോ ഇല്ല. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ഒന്ന് തൊട്ട് ആയിരം മണികൾ വരെ കെട്ടുന്ന ഭക്തരുണ്ട്. ഭക്തൻ്റെ വിശ്വാസമാണ് പ്രധാനം. ഓരോ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളുമാണ് ഓരോ മണിയും. അതിനാൽ ഒരിക്കൽ കെട്ടുന്ന മണി അഴിച്ചെടുക്കാറില്ല. ചരട് ദ്രവിച്ചു വീഴുന്ന മണികൾ യഥാസമയം നീക്കം ചെയ്യും. മണികെട്ടി പ്രാർത്ഥിച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഈ പൊന്നു തമ്പുരാട്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പ്രത്യക്ഷ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളടുത്ത് ഈ ക്ഷേത്രത്തിനെ പറ്റി നമുക്ക് പരിചയമുള്ള ഒരമ്മ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിക്കുകയും ഞാനും ഭർത്താവും കൂടി രാവിലെ, ഞങ്ങളുടെ വീട് കോന്നിയിലാണ്, കോന്നിയിൽ നിന്ന് ശങ്കരമംഗലത്തിനൊരു K S R T C ബസ്സുണ്ട്. ആ ബസ്സിൽ പോകാനായി തയ്യാറാകുകയും ചെയ്തു. അന്ന് മോൻ ഏകദേശം ഒരു ആറ് വയസ്സ് അത്രയൊക്കെ ഉള്ള സമയമാണ്. അപ്പം ഒത്തിരി രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ അവനെ കൊണ്ടുപോകുന്നില്ല എന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവൻ രാവിലെ ഉണരുകയും അവൻ ഞങ്ങളുടെ കൂടെ വരുന്നു എന്ന് വാശി പിടിച്ച് കൂടെ വന്നു. അവിടെ ചെന്ന് ഞങ്ങൾ മണി കെട്ടാനായി മണി വാങ്ങി. അപ്പോൾ കുഞ്ഞും പറഞ്ഞു, അമ്മ എനിക്കും ഒരു മണി വേണം. അപ്പോൾ ഞാൻ മണി വാങ്ങിക്കൊടുത്തു. മക്കളെ മണി കെട്ടുമ്പം മക്കളെന്താ പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ ഈ മണി കെട്ടുന്നത് എങ്ങനെയാ എന്നൊക്കെ എൻ്റെ അടുത്ത് വിശദമായിട്ട് ചോദിച്ചു. അപ്പം ആ ഞാനൊരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മണി കെട്ടിയിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത് വന്നപ്പം ഞാൻ മോനോട് ചോദിച്ചു, എന്തുവാ മോനെ മോൻ പ്രാർത്ഥിച്ചത്? അമ്മേ, എനിക്കൊരു അനിയത്തിയാണുള്ളത്, അനിയത്തി നേഴ്സാണ്. അമ്മേ, ഞാൻ എൻ്റെ കുഞ്ഞിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടണേന്നാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ കുഞ്ഞ് ഗൾഫിന് പോയാൽ എനിക്ക് പഗ്ഗിൻ്റെ പട്ടിക്കുട്ടിയെ വാങ്ങി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടന്ന് ചിരിച്ചു. എന്നുവെച്ചാൽ മണി കെട്ടിയിട്ട് നീ ഇതാണല്ലോ പഗ്ഗിൻ്റെ പട്ടിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു. അനിയത്തിക്കപ്പം കല്യാണമൊക്കെ ഇങ്ങനെ റെഡിയായിരിക്കുന്നു. എൻഗേജ്മെൻറ്റിനൊക്കെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ ഈ ഞങ്ങൾ ഈ അമ്പലത്തിൽ പോകുന്നതും ഇവൻ മണി കെട്ടുന്നതുമൊക്കെ.
തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യന് അവൻ്റെ ഫാമിലിയായിട്ട് അവർ സൗദിയിലുണ്ട്. അപ്പം അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ട് ഇവൻ വിളിക്കുന്നു, അവൻ്റെ വൈഫ് ജോലി ചെയ്യുന്ന കം ഹോസ്പിറ്റലിൽ കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്, അനിയത്തിക്ക് പുറത്തോട്ട് പോകാൻ താല്പര്യമുണ്ടോ? അപ്പം കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുകയല്ലേ, അപ്പം നമ്മൾ ഇല്ല പോണില്ല എന്ന് പറഞ്ഞു. പക്ഷേ അനിയത്തി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പോകാൻ തയ്യാറാവുകയും അങ്ങനെ ഇരുപത്തൊന്നാമത്തെ ദിവസം അവൾ ആ ജോലിക്ക് അവിടെ പോയി. അവൾ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ പഗ്ഗിൻ്റെ പട്ടിക്കുട്ടി എൻ്റെ മോന് മേടിച്ചു കൊടുത്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ ചിലപ്പം അവളുടെ ജോലി കിട്ടേണ്ട സമയമായിരിക്കും. ചില ആൾക്കാരിപ്പം ഇങ്ങനെ കമൻറ്റ് ചെയ്യാം അവളുടെ ജോലിയുടെ സമയമായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ എന്ത് പറഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിത് ഞങ്ങളുടെ കൺമുന്നിൽ നടന്ന അനുഭവമാണ്. അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി ഏകദേശം ഒരു മണിക്കൂറിനകമാണ് നമുക്കിങ്ങനെ ഒരു അവസരം എൻ്റെ അനിയത്തിക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു പ്രത്യക്ഷ അനുഭവം നമുക്കുണ്ടായതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഈ അമ്മയുടെ ഭക്തരാണ്. ഇത് മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ സ്വയം കൈവിട്ടു പോകുന്നു എന്ന് തോന്നിയ പല അവസരങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ കാട്ടിലമ്മയടുത്ത് പ്രാർത്ഥിച്ച് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മണി കെട്ടുന്ന ഈ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. മണി കെട്ടിയാൽ എന്താഗ്രഹവും സാധിച്ചു തരുന്ന ഒരമ്മയാണ്. മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അമ്മ കണ്ടെത്തിത്തരും. അപ്പോൾ എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.